നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച, അതായത് 2023 ഡിസംബറിൽ കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 2024 ജനുവരി 1 മുതൽ ഒരു ഡയറ്റ് തുടങ്ങുകയാണ്, ഒരു weightlosschallenge ആരംഭിക്കുകയാണ്, ഞാൻ വണ്ണം കുറയ്ക്കാൻ പോവുകയാണ്, നിങ്ങൾ കൂടുന്നെന്ന് ചോദിച്ചുകൊണ്ട്. ആ പറഞ്ഞ ഞാൻ തന്നെ ഒന്നാം തീയതി തുടങ്ങാൻ പറ്റിയില്ല. അതായത് ഇപ്പം നമ്മൾ പറയും സമയം ഇല്ല, അല്ലെങ്കിൽ മറ്റ് തിരക്കാണ്, അല്ലെങ്കിൽ ചുമയാണ്, പനിയാണെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒരു എക്സ്ക്യൂസൊക്കെ പറയാം. പക്ഷേ അതൊന്നുമല്ല മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മടി തന്നെയാണ്. കാരണം ഈ പറയുന്ന തിരക്ക് ഉണ്ടെങ്കിൽ പോലും, ചുമയുണ്ടെങ്കിൽ പോലും, പനിയുണ്ടെങ്കിൽ പോലും നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, അത് ഉറപ്പ് കാര്യമാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം അതിനോട് താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു മാറ്റിവെക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്നോടുകൂടി തന്നെയാണ് പറഞ്ഞത്. അതായത് ഒന്നാം തീയതി തുടങ്ങാൻ തീരുമാനിച്ചിരുന്ന ഞാൻ സത്യം പറഞ്ഞാൽ നല്ല മടിയുണ്ടായിരുന്നു ഡയറ്റ് തുടങ്ങാൻ. അപ്പോൾ തള്ളി നീക്കി നീക്കി ഏതായാലും നാലാം തീയതി കൊണ്ട് എത്തിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞാൻ ഡയറ്റ് തുടങ്ങി. അപ്പോൾ ഈ ഒരു മടിയാണ് നമ്മുടെ എല്ലാ പ്രശ്നത്തിനും കാരണമെന്ന് ഞാൻ ഉദാഹരണ സഹിതം നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് ഒരു നല്ലൊരു ഡയറ്റ് പ്ലാനോട് പറഞ്ഞു കഴിഞ്ഞ മാസം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഐശ്വര്യമായിട്ട് 2024 ജനുവരി 1 തൊട്ട് തുടങ്ങാം. പലരും പല പല തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരു പുതുവർഷത്തിൽ ഒന്നാം തീയതി തന്നെയാണല്ലോ. ഞാൻ എന്തായാലും തീരുമാനം എടുത്ത് ആദ്യം തന്നെ അത് ഫ്ലോപ്പായി പോയി. എന്തായാലും നാലാം തീയതി തൊട്ട് തുടങ്ങി. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ തുടങ്ങി. അപ്പം പലരുടെയും പ്രശ്നമാണ് ഈ ഡയറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടി എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഈ ചോറ് ഒഴിവാക്കണം. 2 വർഷങ്ങളോളം ശീലിച്ച് വരുന്ന ചില കാര്യങ്ങൾ, അതായത് ചായ ഒഴിവാക്കണം. അതൊക്കെ ഓർക്കുമ്പോഴാണ് ഈ മടി വരുന്നത്. പക്ഷേ എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ണം കുറയ്ക്കാതിരിക്കാനും പറ്റത്തില്ല. കാരണം ഈ വണ്ണം എന്ന് പറയുന്നത് പല പല അസുഖങ്ങൾക്കും കാരണമാണ്. അപ്പോൾ അത് കുറയ്ക്കാന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ശരീരമൊക്കെ നല്ല ഷേപ്പായിട്ടിരിക്കാനത് അത്യാവശ്യമാണ്. അപ്പം ഇന്നൊരു നല്ലൊരു ഡയറ്റ് പ്ലാനാണ് പറയുന്നത്. അതായത് 30 ദിവസത്തേക്കുള്ളൊരു ഡയറ്റ് പ്ലാൻ ഒറ്റ വീഡിയോയിലൂടെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം തൊണ്ട ഇങ്ങനെ കുത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വരുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് നമ്മൾ ഈ ഒരു സെക്ഷനകത്ത് ഹെൽത്ത് ഡ്രിങ്കോ കാര്യങ്ങളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. നമ്മൾ സാധാരണ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചൂട് ചായ അല്ലെങ്കിൽ ചൂട് കാപ്പി ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ചൂട് ചായയും ചൂട് കാപ്പിയും ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ അതിനകത്ത് മധുരം ചേർക്കാൻ പാടില്ല, അത് നിർബന്ധമാണ്. കാരണം തുടക്കത്തിൽ നമുക്ക് അത്യാവശ്യം ദേഷ്യവും അല്ലെങ്കിൽ ഒരു മടുപ്പൊക്കെ തോന്നും. കാരണം ഇത്രയും നാളും മധുരമിട്ട ചായ കുടിച്ചതിന് ശേഷം പെട്ടെന്ന് മധുരമില്ലാത്ത ചായയും കോഫിയും കുടിക്കുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെങ്കിൽ പോലും 1-2 ദിവസം കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് ശീലമായിക്കോളും. അപ്പം മധുരമിടാത്ത ചായയും കോഫിയും വേണം നമ്മൾ ഉപയോഗിച്ച് ഒരു ദിവസം തുടങ്ങാൻ. അടുത്തെന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് അരിയാഹാരം, അരി കൊണ്ടുള്ള ഇഡ്ഡലി, ദോശ, പുട്ട് അങ്ങനെയൊക്കെയുള്ള ഐറ്റം ഉണ്ടല്ലോ, അപ്പം ഇതൊക്കെ നമുക്ക് കഴിക്കാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ അളവെന്ന് പറയുന്നത് 2 പീസിൽ കൂടുതൽ കൂടാൻ പാടില്ല. അപ്പം അതാണോ നല്ലത്, അതോ നമുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ചപ്പാത്തി ഉണ്ടല്ലോ അതൊരു 3 പീസ്, അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുള്ള ഒരു കുറ്റിപ്പുട്ട്, അല്ലെങ്കിൽ റവ കൊണ്ടുള്ള ഉപ്പുമാവ്, ഇതാണോ കഴിക്കേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചും സൗകര്യത്തിനനുസരിച്ചും നിങ്ങൾ പ്ലാൻ ചെയ്യുക. പക്ഷേ അരി കൊണ്ടുള്ള ആഹാരം കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ അളവ് 2 പീസിൽ കൂടാൻ പാടില്ല. പക്ഷെ നമുക്കിതിൻ്റെ കൂടെ പഴങ്ങൾ ഉപയോഗിക്കാം. അതായത് പൂവമ്പഴം, പാളാന്തൊണ്ടനല്ല, അതുപോലെ തന്നെ ആപ്പിള്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഒരു പുഴുങ്ങിയ മുട്ട അതും നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അളവെന്ന് പറയുന്നത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധയിലിരിക്കണം. അപ്പോൾ ആ ഒരു അളവ് മനസ്സിൽ കണ്ടുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രൂട്ട്സും ഒരു പുഴുങ്ങിയ മുട്ടയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു 11 മണി സമയമാണ്. 11 മണി സമയത്ത് നമ്മൾ സാധാരണ ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ എണ്ണയിൽ വറുത്തതോ പൊരിച്ചതോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കുറിക്കാനുള്ള ഐറ്റംസ് കാണുമല്ലോ, അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കരുത്. നമ്മൾ വിശക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ദാഹമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ മധുരമിടാത്ത എന്തെങ്കിലും ജ്യൂസ് കഴിക്കാം. അല്ലാതെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചായയോ അല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ വറുത്തതോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കരുത്. അതുപോലെ തന്നെ ബിസ്ക്കറ്റുകൾ, ചോക്ലേറ്റ് കൊണ്ടുണ്ടാക്കിയ ബിസ്ക്കറ്റുകളൊന്നും കഴിക്കരുത്. മറ്റ് മധുര പലഹാരങ്ങളൊന്നും ഈ ഒരു 11 മണി സമയത്ത് കഴിക്കരുത്. അപ്പോൾ അതാണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഗ്രീൻ ടീ നമുക്ക് കുടിക്കാം. ഗ്രീൻ ടീ കുടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് 11 മണിക്ക് നല്ലൊരു ടൈമാണ്. ആ സമയത്ത് ഗ്രീൻ ടീ കുടിക്കുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. അത് നമ്മുടെ ശരീരഭാരം കുറയാൻ വളരെയധികം സഹായിക്കുന്നൊരു കാര്യം തന്നെയാണ്. പിന്നീടെന്ന് പറയുന്നത് ഒരു ഉച്ച സമയമാണ്. അപ്പോൾ ഈ ഒരു ഉച്ച സമയത്ത് നമ്മൾ കഴിക്കേണ്ടത് നമുക്ക് ചോറ് കഴിക്കാൻ സാധിക്കും. അതായത് ചോറ് കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ സാധാരണ കഴിക്കുന്നതിനെക്കാട്ടിലും പകുതി ചോറേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ധാരാളം കൂട്ടാനുകൾ ഒരുപാട് കൂട്ടിയെടുക്കുക. അതായത് അവിയൽ, തോരൻ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുക. നമുക്കതിൻ്റെ കൂടെ നമുക്ക് മീൻ കറി ഉപയോഗിക്കാം, ചിക്കൻ കറി ഉപയോഗിക്കാം, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ചോറിനുള്ള കൂട്ടാനുകളില്ലേ അതിൻ്റെ അളവും കൂട്ടിക്കൊണ്ട് ചോറിൻ്റെ അളവ് നമ്മൾ പകുതിയായിട്ട് കുറയ്ക്കുക. അപ്പം സാധാരണ നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടിലും വിശപ്പൊക്കെ കാണുന്നതിന് തൊട്ട് ഒരു അരമണിക്കൂർ മുമ്പ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വിശന്ന് വലഞ്ഞങ്ങോട്ട് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത് വിശപ്പ് അങ്ങോട്ട് തുടങ്ങുന്നതിൻ്റെ നമുക്ക് ഏകദേശം അറിയാൻ സാധിക്കുമല്ലോ, ആ ഒരു സമയത്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് വാരി വലിച്ച് കഴിക്കാനുള്ള ടെൻഡൻസി അങ്ങ് നഷ്ടപ്പെടും. കാരണം വിശപ്പില്ലാതെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുമാത്രമല്ല, കഴിക്കുന്ന തൊട്ട് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് നമ്മൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും നമുക്കധികം കഴിക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ബോധപൂർവം നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയുക, ചോറെന്ന് പറഞ്ഞ വലിയൊരു സംഭവത്തെ നമുക്ക് മനഃപൂർവ്വം പയ്യെ പയ്യെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉടനെ പോയി കിടക്കുകയോ അല്ലെങ്കിൽ ഉടനെ പോയി ഇരിക്കുകയോ ഒന്നും ചെയ്യരുത്. ഒരല്പ സ്വല്പം നടക്കുക. ഇപ്പോൾ പുറത്തിറങ്ങി നടക്കണമെന്നില്ല, വീടിനകത്തൊരു ഹാളിൽ നമുക്ക് പിന്നെന്താ ബെഡ്റൂം വരെ അല്ലെങ്കിൽ സിറ്റൗട്ടിലോ അങ്ങനെയൊക്കെ അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് നമുക്ക് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം അതാണ് ഒരു ഉച്ചയ്ക്കത്തെ ഒരു ഇതെന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ഈ മീൻ വറുത്തത് അല്ലെങ്കിൽ ചിക്കൻ വറുത്തത്, ബീഫ് വറുത്തത് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കരുത്. വറുത്തതും പൊരിച്ചതും ഒക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഈ കറി രൂപത്തിലുള്ള ഐറ്റംസ് നമ്മൾ ധാരാളം കഴിക്കുക.
പിന്നീടുള്ളത് ഒരു 4 മണി സമയമാണ്. ഈ 4 മണി സമയത്ത് നമ്മൾ സാധാരണ ചായ കുടിക്കുന്നവർ എന്തായാലും 4 മണിക്ക് ചായ കുടിക്കുമല്ലോ. അന്നേരം നമ്മൾ മധുരം ഉപയോഗിക്കാത്ത ചായ വേണം കുടിക്കാൻ. ഈ സമയത്ത് നമുക്ക് ഗ്രീൻ ടീ ഉപയോഗിക്കുന്നവർ ഗ്രീൻ ടീ ഉപയോഗിക്കാം. ഗ്രീൻ ടീ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം ഒന്ന് 11 മണി എന്ന് പറഞ്ഞ പോലെ 11 മണി പിന്നീടുള്ളൊരു 4 മണിയുമാണ് ഗ്രീൻ ടീ ഉപയോഗിക്കാൻ പറ്റുന്ന സമയം. ആ സമയത്ത് നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കരുത്. പപ്സ്, ബർഗർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിക്കരുത്. ഉഴുന്നുവട, പരിപ്പുവട അങ്ങനെയുള്ള ഐറ്റംസും കഴിക്കരുത്. നമുക്ക് വിശക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഗോതമ്പ് കൊണ്ടുള്ള പുട്ടുണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാം. ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് കഴിക്കരുത്. മറ്റു ആഹാര സാധനങ്ങളൊന്നും കഴിക്കരുത്. എല്ലാം കഴിക്കരുത് കഴിക്കരുതെന്ന് പറയുമ്പം ഇതൊക്കെ നമുക്ക് കഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അതിന് പകരത്തിന് നമുക്ക് മറ്റു കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് ശരീരത്തിന് ദോഷം വരുന്ന ഐറ്റംസാണ് ഈ കഴിക്കരുത് കഴിക്കരുതെന്ന് പറയുന്നത്. ദോഷം ഇല്ലാത്ത ഐറ്റംസ് കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ആ ഒരു സമയത്ത് എന്തെങ്കിലും കഴിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ 2 പീസ് ബ്രെഡ് കഴിക്കാം. അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് 4 മണിക്ക് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിച്ച് ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യാൻ സാധിക്കും. പിന്നീടാണ് നമ്മുടെ ഡയറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം വരുന്നത് രാത്രിയിലെ ആഹാരം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം വണ്ണിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രാത്രിയിൽ കഴിക്കുന്ന ആഹാരം തന്നെയാണ്. അപ്പം എല്ലാവരും പറയും കഴിവതും രാത്രിയിൽ നമ്മൾ ചോറ് ഒഴിവാക്കിക്കൊണ്ട് ഗോതമ്പുള്ള ഐറ്റംസ് ഉപയോഗിക്കുക എന്നുള്ളത്. അത് തന്നെയാണ് നമ്മളിവിടെയും പറയുന്നത്. പക്ഷേ നമുക്ക് ഇതിനകത്തൊരു വലിയൊരു മാറ്റം കൊണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 6 മണിയാകുമ്പം നമ്മൾ രാത്രിയിലെ ഫുഡ് കഴിക്കുക. അതാണ് നമ്മുടെ ഈ ഡയറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങുമായിട്ട് സാമ്യം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അതാണെന്നെങ്കിൽ നിങ്ങൾ പറയുമായിരിക്കും. എന്നാലും ആ ഒരു രീതിയാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഫോളോ ചെയ്തത്. ശരിക്കും അവൻ ഈ നടുവേദനയായിട്ട് ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരു ഡോക്ടറാണ് ഈ ഒരു രീതിയിൽ പരീക്ഷിക്കാൻ പറഞ്ഞത്. നല്ല മാറ്റമുണ്ട്, നല്ലപോലെ ശരീരഭാരമൊക്കെ കുറഞ്ഞു. അപ്പോൾ അത് ഞാനിങ്ങനെ ചെയ്യണം. അപ്പം ഞാൻ നോക്കിയപ്പം വലിയ കുഴപ്പമൊന്നും ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ഒരു 6 മണിക്ക് മുമ്പായിട്ട് നമ്മൾ ഫുഡ് കഴിച്ച് കംപ്ലീറ്റ് ചെയ്യുക. അതായത് നമുക്ക് ചപ്പാത്തി, ഗോതമ്പ് പുട്ട്, പിന്നെ റവ കൊണ്ടുള്ള ഉപ്പുമാവ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് നമുക്ക് ഉപയോഗിച്ച് നമുക്ക് രാത്രിയിൽ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കറികൾ ഉപയോഗിക്കാം, വറുത്തതും പൊരിച്ചതും ഉപയോഗിക്കരുത്, ഫ്രൂട്ട്സ് ഉപയോഗിക്കാം. അതൊക്കെ വേണ്ടി നമുക്ക് വയറ് നിറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ടൈമാണ് ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട കുറേ ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കി. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ ഒഴിവാക്കി നമുക്ക് അധികം നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതായത് ഒരാഴ്ച നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ഇത് കഴിക്കാൻ ടെൻഡൻസി വരാം. അപ്പോൾ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളെല്ലാം കഴിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. അതായത് വറുത്തതും പൊരിച്ചതൊക്കെ കഴിക്കാൻ വേണ്ടി ഒരു സൺഡേ മാറ്റി വെച്ചോ, കുഴപ്പമില്ല. മധുരം കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ബേക്കറി ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാനും മധുരം കഴിക്കാനുമായിട്ടൊക്കെ ഒരു ദിവസം മാറ്റി വെക്കുക. മൊത്തം 2 ദിവസം നമ്മൾ ഏതെങ്കിലും ഒരു ഇതായിട്ട് നമ്മൾ മാറ്റി വെക്കുക. ഈ മധുരവും വറുത്തതും പൊരിച്ചതുമായിട്ട് ഒരു ദിവസം ആക്കരുത്. ഏതെങ്കിലും 2 ദിവസം ഇതിനായിട്ട് വേണ്ടി മാറ്റി വെക്കാം. അപ്പം അത് നമ്മൾ ഈ എന്താ പറയുന്നത്, നമ്മൾ ഈ നമുക്കിഷ്ടപ്പെട്ട ആഹാരങ്ങൾ ഒഴിവാക്കുമ്പോൾ നമ്മുടെ മനസ്സിലതിങ്ങനെ കിടക്കും. കാരണം മറ്റുള്ളവർ കഴിക്കുന്ന കാണുമ്പോഴേ, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് സഞ്ചരിക്കുന്നതിൻ്റെയൊക്കെ സ്മെല്ല് വരുമ്പോഴൊക്കെ നമുക്ക് ഒരു കൊതി വരികയും അപ്പോൾ നമ്മുടെ ഡയറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവത്തെ നമ്മൾ വെറുക്കും, ഇത് വേണ്ട എന്നൊരു ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അത് നിർത്തിയിട്ട് നമ്മൾ വീണ്ടും പഴയിലേക്ക് പോകും. അപ്പം അങ്ങനെ ഒരു രീതി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഏതെങ്കിലും ഒരു 2 ദിവസം നമ്മൾ ഇതിനുവേണ്ടി മാറ്റി വെക്കുക. ഈ മാറ്റി വെക്കുന്ന ഈ ഒരു ദിവസം ഒരു ചാൻസ് കിട്ടിയല്ലേ എന്ന് വിചാരിച്ച് വാരിക്കോരി അങ്ങ് തട്ടരുത്. ഒരു മിനിമത്തിൽ, അതായത് നമുക്കൊരു കൊതി മാറാൻ വേണ്ടി മാത്രമേ കഴിക്കാവൂ. അല്ലാതെ കിട്ടിയ അവസരം മുതലാക്കി എന്ന് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നതല്ല, നമ്മുടെ ശരീരത്തിന് വേണ്ടി ചെയ്യുന്ന എന്നുള്ള ബോധം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് 6 മണിക്ക് തന്നെ നമ്മൾ രാത്രിയിൽ ഫുഡ് കഴിച്ച് അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ്. ഇങ്ങനൊരു ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊരു 30 ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നല്ലൊരു മാറ്റം സംഭവിക്കും, അത് ഉറപ്പ് കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഡയറ്റ് പ്ലാനിനകത്ത് നമ്മൾ അമിതമായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. നമ്മൾ മൊത്തത്തിൽ ഒരു ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് ചില കാര്യങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെച്ചു. പക്ഷേ ആ വേണ്ടാന്ന് വെച്ച കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേക ഒരു ദിവസം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കോംപ്രമൈസിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം എല്ലാം നമുക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ശ്രദ്ധയോടെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാകുമെന്ന് എൻ്റെ ഫ്രണ്ട് തെളിയിച്ചു കഴിഞ്ഞു. അത് മാറ്റം എനിക്കുണ്ടാകുമെന്നുള്ളത് അത് ഞാൻ ചെയ്തെങ്കിൽ മാത്രമേ എനിക്കറിയത്തുള്ളൂ. എന്നിട്ട് ഞാൻ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നിങ്ങളും നാളെ മുതൽ തന്നെ തുടങ്ങുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ വണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നിങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരിക്കലും കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇത്രയും നാളും നല്ല പിന്തുണ നല്ല രീതിയിൽ തന്നു, തുടർന്നും അങ്ങോട്ടും പ്രതീക്ഷിക്കുന്നു. 2024-ലും നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നമുക്ക് കാണാം. നമസ്കാരം.